വൈകുന്നേരത്തെ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ളൊരു പുതിയ ഐറ്റം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കണമെന്ന് തോന്നും. അതാണ് ഈ റെസിപ്പിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 5 ചെറിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഉരുളൻകിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുത്തേച്ചാലും മതി. ഇനി എടുത്തേക്കുന്ന ഉരുളൻകിഴങ്ങ് ഒരു കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ നല്ലതുപോലെ 5-6 വിസിലടുപ്പിച്ച് അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കണം. അതായത് ഒട്ടച്ചാൽ ഒട്ടഞ്ഞ് വരുന്ന പരുവത്തിൽ അങ്ങോട്ട് വേവിച്ചെടുത്തിട്ട് ഇത് മുഴുവനായിട്ടൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള പൊടിപൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി മെയിനായിട്ടും വേണ്ടത് ഗ്രീൻ പീസാണ്. എടുത്തേക്കുന്ന ഗ്രീൻ പീസ് എന്ന് പറഞ്ഞാൽ ഫ്രോസൺ ഗ്രീൻ പീസാണ്. 250 ml കപ്പിന് ഒരു കപ്പ് ഗ്രീൻ പീസ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണേ. ഒരുപാട് അങ്ങോട്ട് അരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അത് മുഴുവനും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ഗരം മസാലപ്പൊടി അര ടീസ്പൂണും ചെറിയ ജീരകം അര ടീസ്പൂണും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അര ടേബിൾ സ്പൂൺ വറ്റൽമുളക് പൊടിച്ചോട് ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്ത് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കണം. ഉരുളൻകിഴങ്ങ് ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഈ സമയത്ത് നല്ലതുപോലെ ഇതുപോലെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുത്തേച്ചാൽ മതിയേ. ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ളൊരു പരിപാടി കഴിഞ്ഞു. അടുത്തായിട്ട് വേണ്ടത് മറ്റൊരു ബൗളിനകത്തിലോട്ട് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗോതമ്പ് പൊടി തന്നെ തയ്യാറാക്കേണ്ട ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചതും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആദ്യം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതിലേക്കിനി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നത് എങ്ങനെയാണോ അതേപോലെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി എടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഇതൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അങ്ങനെ ഇതിവിടെ കുഴച്ചെടുത്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ഒരു ടേബിൾ ടോപ്പിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് ആദ്യം നല്ലതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്തെടുക്കണം. അതായത് ഇതിനൊട്ടും കട്ടി ഉണ്ടാവാനായിട്ട് പാടില്ല. എന്നിട്ട് നമുക്കിത് ചപ്പാത്തി കോൽ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തി അങ്ങോട്ട് എടുക്കാം. എത്രയും കട്ടി കുറയ്ക്കാമോ അത്രയും കട്ടി കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാമേ. ഇത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് പരത്തി എടുക്കാനായിട്ടുണ്ട്. ആ ഒരു ഗോതമ്പ് മാവിൻ്റെ മുകളിൽ നല്ലതുപോലെ റെഡിയാക്കി അങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ലതുപോലെ സ്ട്രെച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നമുക്കൊന്ന് ചുരുട്ടി എടുക്കണം കേട്ടോ. അപ്പോൾ പതുക്കെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കുറച്ച് മാവൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതുപോലൊന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുത്തേച്ചാൽ മതി. അപ്പോൾ ഇത് ചുരുട്ടിയെടുക്കും തോറും ഇതിന് കുറച്ച് കട്ടി കൂടും. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് റെഡിയാക്കി റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് കനം കൂടിയിട്ട് കട്ട് ചെയ്യാനായിട്ട് പാടില്ല. കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു 10-15 പീസ് നമുക്കിവിടെ കിട്ടുന്ന രീതിയിലാട്ടോ ഇത് നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തേക്കുന്നത്. എന്നിട്ടിത് നമുക്ക് വറുത്തെടുക്കാനായിട്ടുള്ളതാണ്. ഇനി നമ്മുടെ പരിപാടിക്ക് വളരെ ഫാസ്റ്റ് ആയിരിക്കുമേ. ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വേണം. എന്നിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ചെറിയ തീയിലിട്ട് കൊടുക്കാനായിട്ട് പാടില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം വെച്ചേക്കുക. ഒരു 10-20 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ടുള്ളൂ. അതിൻ്റെ ആ ഉള്ളൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഇത് തിരിച്ച് മറിച്ച് നോക്കി ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. കാണാൻ തന്നെ എന്ത് മനോഹരം നിൽക്കുക. അപ്പോൾ പിന്നെ ഇത് കഴിച്ചാലുള്ള ടേസ്റ്റ് എത്രത്തോളം ആയിരിക്കും ഒന്നും പറയാനായിട്ടില്ല. 4 മണിക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നൊരു ഐറ്റമാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ സാധാരണ ഗ്രീൻ പീസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി വെള്ളത്തിട്ടേച്ചാൽ മതിയേ. അപ്പോൾ ഇതാ നോക്കി നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലൊക്കെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റും. കഴിക്കുന്നതായിട്ടുള്ള സമയത്തെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന് നല്ല നല്ല പേരുകളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമേ. എന്തായാലും ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് വരണം. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.